നമസ്കാരം. ബാങ്ക് കെട്ടിടം ഇടിഞ്ഞു വീണ സംഭവം വിജിലൻസ് അന്വേഷിക്കണമെന്ന് കോൺഗ്രസ്. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ആയുർവേദ സ്പാ നിർമ്മിക്കുന്നതിനായി നേര്യമംഗലത്ത് പണിത മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് തകർന്നു വീണ സംഭവം വിജിലൻസ് അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഒരു തരത്തിലുമുള്ള കരാർ മാനദണ്ഡങ്ങൾ പാലിക്കാതെ കടലാസ് കമ്പനിയായ മലബാർ കൺസ്ട്രക്ഷൻ കോഴിക്കോട് എന്ന കമ്പനിയെ വർക്ക് ഏൽപ്പിച്ച ബാങ്ക് ഭരണസമിതിയുടെ നടപടി നൂറ് ശതമാനം അഴിമതി നിറഞ്ഞതാണ്. ഇത് കരാർ കൊടുക്കുന്ന വേളയിൽ ശക്തമായി കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. ആവശ്യമായ കമ്പിയോ സിമന്റോ ഈ നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിച്ചിട്ടില്ല. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് ബിൽഡിങ്ങുകളും ഇത്തരത്തിലുള്ള അപകട ഭീഷണിയിലാണ്. നൂറുകണക്കിന് ആളുകൾക്ക് അപകടം ഉണ്ടാകുന്ന ഈ നിർമ്മാണ പ്രവർത്തനവും ഇതിലെ അഴിമതിയും അടിയന്തരമായി വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകുവാനും യോഗം തീരുമാനിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, മണ്ഡലം ഭാരവാഹികളായ എം എസ് റസാഖ്, ജോയ് അറക്കക്കുടി, നൌഷാദ് ബോബിന, അജി കരിമ്പനക്കൽ, ജോസ് മണിമരുതഞ്ചാൽ തുടങ്ങിയവർ സംസാരിച്ചു.
വലിയൊരു അപകടം തലനാരിഴയ്ക്ക് മാറിപ്പോയി എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ കാര്യം വളരെ നാളുകൾക്ക് മുമ്പേ ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ച് ജനങ്ങളോട് പറഞ്ഞതാണ്. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് നേര്യമംഗലത്ത് നിർമ്മിക്കുന്ന മന്ദിരം ഏകദേശം പതിനേഴ് കോടിയിലധികം രൂപ മുടക്കിയാണ് ഈ ഇതിൻ്റെ നിർമ്മാണം കരാർ കൊടുത്തിരിക്കുന്നത്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ പതിനേഴ് കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഈ ടെൻഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ അതൊന്നും ചെയ്യാതെ സാധാ ടെൻഡർ ചെയ്യുന്നത് പോലെ സാധാ കൊട്ടേഷൻ മേടിച്ചുകൊണ്ടാണ് ഈ കരാറ് കോഴിക്കോടുള്ള മലബാർ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന കമ്പനിയെ ഏൽപ്പിച്ചത്. അതിൽ വ്യാപകമായ അഴിമതിയുണ്ട് എന്ന് നമ്മൾ പൊതുജനങ്ങളോട് അന്നേ പറഞ്ഞിരുന്നു. രേഖാമൂലം നമ്മൾ പരാതി ബന്ധപ്പെട്ട ഫോറങ്ങളിൽ കൊടുത്തിരുന്നു. പക്ഷെ അതെല്ലാം ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവർ അട്ടിമറിച്ചുകൊണ്ട് ഈ കമ്പനിക്ക് കരാർ കൊടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം, നിർമ്മാണത്തിലിരിക്കുന്ന വലിയ ബിൽഡിങ് ഒരു സുപ്രഭാതത്തിൽ താഴത്തേക്ക് നിലം പതിക്കുകയാണ്. ഇത്രയും വലിയ ബിൽഡിങ് ഇപ്പം നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും എത്ര മോശമായിട്ട് ഇത് എന്ത് സിമെൻറ്റ് ഉപയോഗിച്ചാണോ ഇത് പണിതെന്ന് പോലും നമ്മൾ സംശയിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. അപ്പോൾ ഇത് ഈ നിർമ്മാണം പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഇത്തരം വലിയൊരു അപകടമുണ്ടായിരുന്നെങ്കിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ ഇവിടെ നഷ്ടപ്പെട്ടേനെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ജനങ്ങളുടെ കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ പതിനായിരത്തിലധികം വരുന്ന സാധാരണ സഹകാരികളുടെ, കൃഷിക്കാരുടെ അവരുടെ പൈസയാണ് ഈ ആ പൈസ കൊണ്ടാണ് ഈ ബിൽഡിംഗ് നിർമ്മിക്കുന്നത്. ഇത് ജനങ്ങളുടെ ബിൽഡിംഗാണ്. അപ്പോൾ ഇതിലൊരു മാനദണ്ഡവും പാലിക്കാതെ ഒരു തരത്തിലുള്ള വർക്കും ചെയ്യാത്ത എവിടുന്നോ ഉള്ള ബിനാമിയായിട്ടുള്ള മലബാർ കൺസ്ട്രക്ഷന് ഒരു മാനദണ്ഡവും പാലിക്കാതെ ഇവർ കരാറ് കൊടുത്തുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ വഞ്ചി- വഞ്ചിക്കുകയാണ്. ഇപ്പോൾ നൂറുകണക്കിന് തൊഴിലാളികൾ ഇവിടെ മരിച്ചേനെ. അവർ ചായ കുടിക്കാൻ പോയ സമയത്താണ് ഇത് അടർന്നു വീണത്. ഇപ്പം നിങ്ങൾക്ക് പരിശോധിച്ചാൽ ഇത് ആർക്ക് വന്നാൽ, ഏത് കൊച്ചു കുഞ്ഞിന്, നേഴ്സറി പഠിക്കുന്ന കൊച്ചിന് വരെയും ഇത് കണ്ടാൽ ബോധ്യപ്പെടും. ഇത് ഇതിനകത്ത് മണലോ അല്ലെങ്കിൽ നല്ല സിമെൻറ്റോ ഒന്നും ആ, ആ നല്ലൊരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടില്ല. ഇതും അപകടമാണ്. ഇതിൽ നിൽക്കുന്ന ബിൽഡിങ് ഇപ്പോൾ വിണ്ടു നിൽക്കുകയാണ്, ഏത് നിമിഷവും നിലം പതിക്കാൻ. അപ്പോൾ ഇതിന് അടിയന്തരമായി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ, സദ സഹകാരികളുടെ ഈ ആ, സഹകാരികൾക്കെതിരെയുള്ള ഈ വഞ്ചനയ്ക്കെതിരെ, ഇവർക്കെതിരെ, ഭരണസമിതിക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇല്ലെങ്കിൽ ശക്തമായ ആ, ബഹുജന പ്രക്ഷോഭം, കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരികളെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്ന്.